അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന ഒരു വെണ്ടയ്ക്ക കിച്ചടിയുമായിട്ടാണ്. വെണ്ടയ്ക്ക കിച്ചടിക്ക് ആവശ്യമായ സാധനങ്ങൾ: ഒരു നാല് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു കാൽഭാഗം തേങ്ങ എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ഒരു ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് നമുക്ക് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന മുളക്, പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ട് വഴന്ന് വരുന്നത് വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക ഇവിടെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഈ പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. എന്നിട്ട് അതൊരു ബൗളിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ തേങ്ങ ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട് കടുക് ചേർത്ത്. അത് അതിലേക്ക് ഒഴിക്കണം. ഒരു കപ്പ് മോരും ഈ അരപ്പിലേക്ക് ഒഴിക്കണം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. അതിനുശേഷം നമുക്കിതിൽ കടുക് വറുത്തൊഴിക്കണം. അതിനാവശ്യമായിട്ട് കടുക്, വേപ്പില, ഉള്ളി ഇതൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കാം. അതിലേക്ക് രണ്ട് ഉണക്കമുളക് ചേർക്കാം. അതിലേക്ക് ഉള്ളി ചേർക്കണം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. വേപ്പില ഇട്ട് കൊടുക്കണം. ഇത് നമ്മുടെ കറിയിലേക്ക് ചേർക്കുക. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.